ഇതാണ് പിന്നെ അവരെ ആയിഷുവിന്റെ ഉമ്മയാണ്. ഇവരാണ് അന്ന് അന്നുണ്ടായിരുന്നത്.
ആ, അതെ. ആ, അതെ, കച്ചവടം ചെയ്തിരുന്നത്.
എന്താ പറയാനുള്ളത്? സന്തോഷം,
മാഷാ അല്ലാഹ്, വാക്കുകളില്ല സന്തോഷം കൊണ്ട്. കാരണം നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു വീട് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു സ്വപ്നമാണ്. ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമായിരുന്നു. അതിന് ഒരുപാട് കഷ്ടപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ മാഷ് വഴി എല്ലാവരെയും മുന്നിലെത്താൻ പറ്റി. നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ടും ഉണ്ടായി. ഇപ്പം ഇങ്ങനെ സ്വന്തമായിട്ടുള്ളൊരു വീട്ടിൽ നിൽക്കാൻ പറ്റി ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അൽഹംദുലില്ലാ, സന്തോഷം.
സന്തോഷം.
ഒരു വലിയ സന്തോഷം. ഇവരിന്ന് പുതിയ വീട്ടിലേക്ക് മാറി. ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ നിന്നും വരികയായിരുന്നു മാസങ്ങൾക്ക് മുന്നേ. ഈ ഡെലീഷ്യയുടെ ഹമീദ് ഖാൻ്റെ മകൻ്റെ വിവാഹം കഴിഞ്ഞ് അങ്ങനെയാണ് ബൈപ്പാസിൽ വെച്ച് ഇവരെ ഈ ഐഷു അവിടെ ഈ ആ വെളിച്ചത്തിൽ ലൈറ്റിൽ പിന്നെ റോഡ് സൈഡിൽ പതിനൊന്ന് മണിക്ക് പഠിക്കുകയായിരുന്നു പിറ്റേ ദിവസത്തേക്കുള്ള പഠനം. ഉമ്മ അവിടെ അച്ചാർ വിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം നമ്മൾ വീഡിയോ ചെയ്യുന്നു. പിന്നെ ഒരുപാട് ആളിലെത്തുന്നു. അങ്ങനെ അവസാനം ഒരു വലിയ സഹായങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നു. ഇന്ന് ചെറുകരയിലെ അവർ പുതിയ വീട്ടിലേക്ക് മാറുന്നു. എന്നെ വിളിച്ചപ്പോൾ തന്നെ വലിയ സന്തോഷമായി. ഞാൻ മാത്രമല്ല കേട്ടോ, പിന്നെ ഷെബി ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്, പിന്നെ വേറൊരാളും വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൂടെ ഏതായാലും എല്ലാവരുടെയും ഒരുപാട് സുമനസ്സുകളുടെ, എൻ്റെ പ്രേക്ഷകർ എന്നോട് ചോദിച്ചു എന്തായി, ഒരുപാട് പേര് നമ്മുടെ പ്രേക്ഷകർ ഇവരെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കണമല്ലോ. അന്നൊരിക്കലും മറക്കാത്ത രാത്രിയായിരുന്നു. ഒരുപാട് അച്ചാറുകൾ ഞാൻ വാങ്ങിച്ചു, കൂടെയുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്തു, പിന്നെ നിങ്ങളും ചെയ്തു, ഒരുപാട് പേര് ചെയ്തു കേട്ടോ. വീഡിയോ മിസ് ചെയ്യരുത്, കമൻറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക ഇവർക്കും വേണ്ടി. ഇപ്പോഴും അവർ അച്ചാർ കച്ചവടമുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ ബന്ധപ്പെടാം.
എന്നെ അറിയോ? എന്നെ അറിയോ? ആരാ പറയ്?
പൈസ മാഷ്.
ഉറക്കനെ പറ, ഉറക്കനെ പറ.
പൈസ മാഷ്.
ഫൈസൽ മാഷ്. പേര് പറഞ്ഞു കൊടുക്ക് നിന്റെ.
ഐഷു.
ഐഷു. നിങ്ങൾക്ക് അച്ചാറിന്റെ കമ്പനിന്റെ പേരതാ? നിങ്ങളെ ഐഷു അച്ചാറല്ലേ? ആ ഐഷു മോള, ഇന്നെന്താ ഇവിടെ പ്രത്യേകത?
ഇന്നിവിടെ ഞങ്ങൾ നിൽക്കുക.
ആ ഇവിടെ നിൽക്കുക. ഇതെന്താ ഇന്ന് എന്താ സംഭവം? കല്യാണാണോ? പേരപാർക്കല് കുടിയിരിക്കലാണോ? എന്താണ്? പുതിയ വീടുണ്ടാക്കിയതാണോ? എന്താ സംഭവം?
പുതിയ വീട് ഉണ്ടാക്കിയത്.
ഓ,
അയ്യോ, ഐശുവിനെ ഐശുവിനെ
ഐഷുവിന്റെ പുതിയ വീടാ ആണോ?
അച്ചാറ് ഐഷ അച്ചാറ് വിറ്റുണ്ടാക്കിയ വീടാണ്.
എങ്ങനെ ഉണ്ടാക്കിയാണ് പറഞ്ഞു കൊടുക്ക് വീട്. ആ
വീട് കളിക്കാക്കുന്നോട്.
ആ ഏത് ഏത് എന്ത് വിറ്റുണ്ടാക്കിയതാ?
അച്ഛൻ.
അച്ചാറ് ആര് ആരാ അച്ചാറ് വെക്കല്?
ഞാൻ.
പിന്നെ ആരാ?
പിന്നെ അമ്മ, താത്ത.
ഉമ്മയുണ്ട്, പിന്നെ താത്തിയുണ്ട്.
താത്ത.
കേട്ടില്ല മച്ചോ?
ആ, അതെ.
ഐഷു മോള് വൈഷു എന്ന പേരിൽ ബ്രാൻഡ് ചെയ്ത് അച്ചാറ് വിറ്റ് ഉണ്ടാക്കിയ മാഷാ അള്ളാ അൽഹംദുലില്ലാ പുതിയ വീട്.
ഐശു എന്ന പേരില് ഉമ്മി.
ഒന്ന് കയ്യടിച്ചെല്ലാരും. വാ, അതൊക്കെ ആരൊക്കെ? അതാരൊക്കെ? അതാരാ?
ഉമ്മച്ചി.
ഉമ്മച്ചി. ഒരു ഡോക്ടറാണെന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നല്ലോ, പഠി നല്ല സ്കൂളിലെ മിടുക്കി പെണ്ണ് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നല്ലോ ഈ വീട്ടില്. ഭാവിയിലെ ഡോക്ടർ ഇൻഷാ അള്ളാ എല്ലാരും പ്രാർത്ഥിക്കതാണ്.
ദാ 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 ദാ.
ഇതാ ഇതാ ഈ മോളൂസാണ് ഡോക്ടർ. എന്തുകൊണ്ടാ ഡോക്ടറാണെന്ന് ആഗ്രഹിച്ചത്? ഇങ്ങനെ ഇരിക്ക്.
പാവപ്പെട്ടവരെ ചികിത്സിക്കാൻ വേണ്ടി.
ചികിത്സിക്കാനും വേണ്ടി. ആ, അങ്ങ- എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
അത് ഇങ്ങനെ ഈ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കുറെ ക്യാൻസർ പേഷ്യൻസ് ഒക്കെ കാണുമ്പോൾ
പാവപ്പെട്ടവരെ. ആ ആ ഫാൻ ഓഫ് ആക്കിയാളി.
എന്താ കുറേ കുട്ടികളുടെ ഉമ്മാരും ഉപ്പാരൊക്കെ ഇങ്ങനെ അസുഖമായി കിടക്കുമ്പോൾ ഒരു സങ്കടം തോന്നും.
ആ ആ
അപ്പോൾ അങ്ങനെ എന്താ അന്ന് തീരുമാനിച്ചതാണ് ഡോക്ടറാണ്.
ആ ഡോക്ടർ ആവണമെന്ന്. ഇപ്പൊ എത്രാം ക്ലാസ്സിലെത്തി?
എട്ടാം ക്ലാസ്സിലാണ്.
എട്ടാം ക്ലാസ്സിലെത്തി. ആ, ഇയാൾ എത്രയിലാ?
മേഗിച്ചി. ഏകിച്ചി.
ഏ L K Jio U K Jio?
ഏകിച്ചി.
L K G. Okay. ഇന്നിപ്പോ എന്താ പെര കൂടിയിരിക്കല?
ഇന്ന് കുടിയിരിക്കണ.
സന്തോഷ?
ആ, നല്ല സന്തോഷം.
വാപ്പ സന്തോഷത്തിലാ?
ആ ആ ആ, എല്ലാവരും സന്തോഷം.
ഉമ്മ സന്തോഷത്തിലാ? ഉപ്പപ്പണ്ടല്ലേ അവിടെ? എല്ലാരും ഹാപ്പിയാ? ഈ ഹാപ്പിന്റെ ഭാഗമായിട്ട് ആരും വന്നു?
ആ, ഫൈസൽ മാഷ്.
ഏയ്. ആ
മറ്റന്നാളല്ലേ എന്റെ ബർത്ത്ഡേ?
അത് പറയേണ്ടതാണ്.
എടാ ബർത്ത്ഡേ. ഛേ, ഇവിടെ ബർത്ത്ഡേ ആണ്. ഇവിടെ കേക്ക് കിട്ടോ? ചെറുകര ഷോപ്പ് ഉണ്ടാ?
അല്ല, കേക്കുണ്ട്, കിട്ടും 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 കേക്ക് നമ്മളിപ്പോ അല്ല, പക്ഷെ വണ്ടിന്റെ ചാവി തന്നാ മതി.
കേക്ക് ഉണ്ടാ? അമ്മ ഇബക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ബർത്ത്ഡേക്ക് കേക്ക് ഏ
വണ്ടിന്റെ ചാവി തന്നാ മതി, കേക്കുണ്ട്.
കേക്ക് ഉണ്ടാ?
ഉണ്ടാക്കും, എന്താ സംശയം?
ആ ആ അത് സർപ്രൈസ് ആണല്ല. ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷം സന്തോഷിക്കുക കേട്ടാ.
അത്
അതെന്താ അത് സർപ്രൈസ് ആണല്ല.
ഓളിന്ന് ഇന്ന് നമുക്കിന്ന് മുറിച്ചാലോ മുറിച്ചാലോ എന്നോട് പറഞ്ഞത് അത് അതേപോലെ പടച്ചോനാക്കി.
കേക്ക് മുറിച്ചാലോ ഒന്നല്ലേ? ആണല്ലേ? ആ വർഷനാക്കി. അത് സംഭവമുള്ള. വേറെന്താ മോളെ, ഉഷാറല്ലേ?
ആ, അൽഹംദുലില്ലാ, ഉഷാ.
പഠിക്കണം കേട്ടാ. അൽഹംദുലില്ലാ, പഠിക്കണം.
ഉഷാ.
നിങ്ങൾ ഇപ്പോൾ ഉമ്മ അച്ചാർ വെക്കുന്നതൊന്നും നോക്കണ്ട.
ആ
നിങ്ങളുടെ നല്ല ഭാവി നിങ്ങൾക്കുണ്ട് അല്ലേ? ഷാഹുൽ മാഷ് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
നല്ല, കാരണം അന്ന് നമ്മൾ കണ്ടപ്പോൾ ഇവള് രാത്രി ആ ലൈറ്റ് not ചെയ്തതാണ്.
ഉം. ഉം.
അത്രയും ഡെഡിക്കേറ്റഡ് ആണ് മോള്.
ഉം.
ഇൻഷാ അല്ലാ, നല്ല ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാകട്ടെ.
ഇൻഷാ അല്ലാ. നീ നന്നായിട്ട് പഠിക്കണം കേട്ടാ, പഠിക്കണം.
ആ, നാളെ ഞാൻ ഉക്കക്ക് പോവും.
എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് സയൻസ് എടുക്കണം ആണല്ലേ? എസ് എൽ സി കഴിഞ്ഞ് സയൻസ് ഗ്രൂപ്പ് എടുക്കണം, ബയോ സയൻസ് എടുക്കണം, എന്നിട്ട് അതിൻ്റെ കൂടെ കോച്ചിങ് നടത്തണം കേട്ടാ. ഓക്കെ, ഡോക്ടറാവും. ഡോക്ടറായിട്ട് ഒരുപാട് പാവങ്ങളെ സഹായിക്കാൻ സാധിക്കും.
ഞാനല്ലേ ഉമ്മാനോടല്ലേ അടുക്കല്ലേ പണിയെടുക്കട്ടെ മാ ചോദിക്കും.
ആ, ഇവിടെ എന്തൊക്കെയാ പറയുന്നുണ്ട്. ആ ആണല്ലേ? ആ
ആ, അവള് ചോദിക്കും ഞാൻ എന്തേലും പണിയെടുക്കണോ ഹെൽപ്പ് ചെയ്യണോ.
ആ അതാ ചോദിച്ചല്ലേ, ഇവളെന്തേ സഹായിക്കണം എന്നുള്ള.
ആ, അതാണ് പറയുന്നത്.
എന്താ പണിയെടുത്ത് കൊടുക്കല് ഉമ്മച്ചിക്ക്?
ഉമ്മക്ക് ഒരു ദിവസം ഞാൻ ഉള്ളി തുടച്ചു കൊടുത്തു.
ആ, ഉള്ളി തൊലിച്ചു കൊടുത്തു, പിന്നെ മുളക് ഉണ്ടാ കട്ട് ചെയ്ത് കൊടുത്തു,
പിന്നെ മുളക്
ഞെട്ടി ഞെട്ടി കളഞ്ഞു.
ഞെട്ടി കളഞ്ഞു, ഒക്കെ സഹായിക്കോ?
അച്ചാറിടാന് ഹെൽപ്പ് ചെയ്യാണ്.
താത്ത എന്തൊക്കെ സഹായിക്കാം? നീ എന്തൊക്കെയാണ് സഹായിച്ചു കൊടുക്കല്?
മാങ്ങ നോക്കും.
ഞാനിങ്ങനെ അടിച്ചു തരാനും.
കച്ചവടം കണ്ടിപ്പോ?
കച്ചവടം അൽഹംദുലില്ലാ.
ആ ആണല്ലേ?
പിന്നെ ഒരു ദിവസം ഞാൻ പാത്തും കേക്കി.
പാത്രം കഴുകി. മാഷാ അല്ലാ. ഇവിടെ വേറെ സംഭവം, അത് കേക്ക് വേണമെന്ന് അറിഞ്ഞു. അപ്പോ തന്നെ ഇവിടെ കേക്ക് എത്തിയിട്ടുണ്ട്.
കേക്ക്.
മച്ചുവിന്റെ വക. ആ നല്ല കൈ അടിച്ച് എല്ലാവർക്കും കേക്ക്.
ആ, അതാ, എല്ലാവർക്കും എല്ലാവർക്കും അവ- അവളെ ബർത്ത് അവളെ ബർത്ത്ഡേക്ക് ഇവർക്ക് എല്ലാവർക്കും
അപ്പൊ happy birthday to you, happy birthday to you in advance.
advance.
Okay, സന്തോഷം.
ഓക്കെ,
അതാണ് നമുക്കും അത്രേ ഉള്ളൂ.
ആ
അത്രയുള്ളൂ.
നമ്മള് ഈ സന്തോഷത്തിന്റെ കൂടെ ഇങ്ങനെ
പങ്ക് ഭാഗാവാൻ
അതെ അതെ.
കാണാൻ പറ്റി, അതിന്റെ ഭാഗമാവാൻ പറ്റി, അത്രേ ഉള്ളൂ.
ആ എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടി ഇങ്ങനെ
അതെ, ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ടാവും കേട്ടോ. അതൊന്നല്ല, ഈ നാളെ ഇവരുടെ സഹായം മക്കളിലൂടെ ഇവരിലൊക്കെ വരും.
അതെ അതെ.
ഏ വരും, എന്താ സംശയം?
ബിസിനസ് വർദ്ധിപ്പിക്കണം ട്ടാ,
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഏ,
നല്ല ബിസിനസ് ഉണ്ടാക്കുക.
അതെ അതെ.
അല്ല കുട്ടികൾ, അല്ല നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം ചെയ്യില്ല, ഈ കുട്ടികളൊക്കെ വളരെ നല്ല കാഴ്ചപ്പാടുള്ള കുട്ടികളാണ്. കുട്ടികൾ ചോദിക്കുമ്പോൾ ഓരോരുത്തർ പറയും ഡോക്ടറാവണം, ഡോക്ടറാവാനുള്ള കാരണം പറയണതോ സാധുക്കളെ സഹായിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ സാധു എന്താണെന്ന് തിരിച്ചറിയുന്നവർക്ക് അത് പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ പ്രതീക്ഷയുള്ള കുട്ടികളുണ്ട്. അവരിലൂടെ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഇവർ എവിടേക്കോ എത്തിച്ചേരും, ഉറപ്പാണ്.
ഭാവിയിൽ നാളെ മക്കളിലൂടെ ഒരുപാട് പേർക്ക് വീട് ഇവരെ കൊണ്ടുണ്ടാവട്ടെ, അങ്ങക്ക് നൽകണം,
ഒരു സംശയമില്ല. ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ.
ഇൻഷാ അല്ലാ,
അതാണ് വേണ്ടത്. ഇൻഷാല്ല ബിസിനസ് ഉഷാറാവട്ടെ. എന്താ അച്ചാറിന്റെ കമ്പനിന്റെ പേര്?
ഇൻഷാ അല്ലാ. ഐഷൂസ് പിക്കിൾസ്.
ഓൺലൈനിൽ കിട്ടുമോ?
ആ ഓൺലൈനിൽ കിട്ടും.
നമ്പർ ഒന്ന് പറയുങ്ങളൊന്നൂടെ, അപ്പൊ പറയാൻ പറ്റിയ നമ്പർ.
എൺപത്തഞ്ച് തൊണ്ണൂറ് എഴുപത് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തെട്ട്.
ആ ആ ആ ആ ഈ അച്ചാർ ഇനിയും മേടിക്കട്ടെ നിങ്ങള്.
ഇൻഷാ അല്ലാ.
ഓക്കെ അല്ലേ?
ഏ അച്ചാറിലൂടെ ഉണ്ടായ അത്ഭുതമാണത്.
ഓക്കെ ഇൻഷാ. അസ്സലാമു അലൈക്കും.
ആ ഉഷാറ്.
എന്താ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞേ?
ഓ വളരെ സന്തോഷമായി. ആ വീട് അന്നേ രാത്രി നമ്മൾ കണ്ടപ്പോൾ ഒരു ഒരു അച്ചാറ് അച്ചാർ പത്ത് പതിനൊന്ന് മണിയായിക്കുള്ളൂ രാത്രി.
ഏ രാത്രി നമ്മൾ വീഡിയോ ചെയ്തപ്പോ.
അപ്പം ആ വീട് ചെയ്തപ്പോൾ കല്യാണം കഴിഞ്ഞിരുന്നു പെരിന്തൽമണ്ണന്ന്.
ആ ആ
അപ്പോൾ ഒരു വീട് വേണമെന്നുള്ള ഒറ്റ ഇതാണ് സ്വപ്നം.
ആ റാത്തായില്ലേ?
ആ.